Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ക്ഷേമനിധി ഔദാര്യമല്ല, അവകാശമാണ് എന്ന തലക്കെട്ടിൽ Tailoring and Garment Workers Union സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ vengara മണ്ഡലം തല ഉദ്ഘാടനം തോട്ടശ്ശേരിയറ യൂണിറ്റിൽ വെച്ച് നടന്നു. ക്യാമ്പയിന്റെ ഉദ്ഘാടനം Tailoring and Garment Workers Union ജില്ലാ പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ നിർവഹിച്ചു. സംസ്ഥാനത്ത് തയ്യൽ തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ച ക്ഷേമനിധി സംവിധാനം തകർക്കുവാനുള്ള ശ്രമത്തെ എന്തു വില കൊടുത്തും പ്രതിരോധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ബോർഡുകളിൽ നമ്മൾ ക്ഷേമനിധി അംഗത്വം എടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് ഒരു കാരണം fitu എന്നൊരു സംഘടന മറ്റുള്ളവരെ, അറിയാത്ത ആളുകളിലേക്ക് ഇത് ചേർത്തുകൊണ്ട് ഇവർക്ക് കൂടി വാങ്ങിക്കൊടുക്കുക, അർഹതപ്പെട്ടത് വാങ്ങിക്കൊടുക്കുക എന്നുള്ള രൂപത്തിലാണ് നമ്മൾ പോകുന്നത്. ഇതിൽ ഇപ്പോൾ കൃത്യമായിട്ട് പറയുന്നത്, പ്രസവാനുകൂല്യം എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകൾക്കായി കിട്ടുന്നത് രണ്ട് പ്രസവങ്ങൾക്ക് 15,000 രൂപ. പിന്നെ കിട്ടുന്നത് മക്കളുടെ കല്യാണത്തിന്.
FITU ജില്ലാ കമ്മിറ്റി അംഗം അലവി vengara ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. welfare party ജില്ലാ സെക്രട്ടറി ഹമീദ് മാസ്റ്റർ, ജില്ലാ കമ്മിറ്റി അംഗം ദാമോദരൻ പനക്കൽ, FITU ജില്ലാ സെക്രട്ടറി സക്കീന, യൂണിയൻ ജില്ലാ ട്രഷറർ അബൂബക്കർ PT, union ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഖദീജ vengara, ഷീബ വടക്കാങ്ങര, welfare party vengara മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞാലി മാസ്റ്റർ, FITU മണ്ഡലം കൺവീനർ കുട്ടിമാൻ, റബീഹത്ത്, സഹീദ ടീച്ചർ, ലീനത്ത് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Vengara.